അടൂർ മൗണ്ട് സിയോൺ ഫാർമസി കോളേജിലെ പതിനൊന്നാമത് ബാച്ചിന്റെ പ്രവേശനോത്സവം നടന്നു. Mount Zion group chairman doctor Abraham കലമണ്ണിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, ഗവേഷണത്തിൽ കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെയും പ്രാധാന്യത്തെയും കുറിച്ച് അദ്ദേഹം തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ രേഖപ്പെടുത്തി.
പലർക്കും ഒരുപക്ഷെ ചെറിയ അനുഭവം മാത്രമേ ഉള്ളൂ എങ്കിൽ ഇന്നത് അനുഭവം പുതുക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കട്ടെ. മൗണ്ട് സിയോന്റെ director, vice chairman, our administrators, all the staff and the students and the parents. ഇവിടെ വണ്ടേഴ്സൊന്നുമില്ല. ഞങ്ങൾ എല്ലാ വർഷവും എല്ലാ ക്ലാസ്സും ആരംഭിക്കുന്നത് പ്രാർത്ഥിച്ചാണ്. The parents, they should bring their students with prayer.
പ്രാരംഭ പ്രാർത്ഥനയും ആശംസകളും പാസ്റ്റർ സിബി ഫിലിപ്പ് അർപ്പിച്ചു.
കാൽച്ചുവടുകൾ വയ്ക്കുന്നു. പുതിയൊരു ക്ലാസ് ഇന്നവർക്ക് ആരംഭിക്കുന്നു. അത് നിങ്ങളുടെ ലക്ഷ്യം വിജയത്തിലേക്ക് തന്നെ ആയിരിക്കണമെന്നാകുന്നു എനിക്ക് ഉപദേശിക്കുവാനുള്ളത്. നേരത്തെ നമ്മളിപ്പോൾ ബൈബിൾ വായിച്ചപ്പോൾ അതിൽ ദൈവത്തിന്റെ വചനത്തിന്റെ ചില ഭാഗങ്ങൾ നാം വായിച്ചു കേട്ടു. ദൈവത്തിന്റെ വചനം അത് തേനിലും മധുരമെന്ന് വായിച്ചപ്പോൾ നിങ്ങൾ കേട്ട് കാണും. അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗങ്ങളെയും വിലക്കുന്നുവെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഇന്ന് ആധുനിക തലമുറയെ നോക്കിയാൽ ദൈവമില്ല എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ വഴിവിട്ട് നടക്കുന്നതായൊരു തലമുറയാവും നമുക്ക് ദർശിക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് യൗവനക്കാരെ നോക്കിയാൽ പലവിധമായ പാപത്തിനും പാപ സ്വഭാവത്തിനും മദ്യത്തിനും മയക്കുമരുന്നിനെല്ലാം അടിമകളായി അവരവർ തങ്ങളുടെ ഭാവിയെ നഷ്ടപ്പെടുത്തുന്ന അനുഭവത്തിലാവുന്നു കാണപ്പെടുന്നു. ഒരു ദിവസം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ തന്നെ വരുന്നതായ ന്യൂസുകൾ നിങ്ങൾക്കറിയാം.
Managing director Jo Abraham, vice chairman Samuel Abraham, director doctor D K John, Shiju Varghese, general manager Thomas John, administrator Ajo John, Sibi Varghese എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രിൻസിപ്പൽ ഡോക്ടർ പ്രശാന്ത് വി വി സ്വാഗതവും മനീഷ മുരളി നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് അടിസ്ഥാന വിഷയങ്ങളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ അനീഷ എസ് ക്ലാസുകൾ നയിച്ചു. News bureau, Pathanamthitta.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശുദ്ധമായ സുഗന്ധവ്യഞ്ജന പൊടികൾ ന്യൂ ഡേ സ്പൈസസ് എത്തിക്കുന്നു. New day spices.